നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ സമയത്തിൽ ഒരല്പ നിമിഷങ്ങൾ അല്ലെങ്കിൽ ഏതാനും മിനിറ്റുകൾ കവർന്നെടുക്കാൻ തന്നെയാണ് ഇന്ന് വന്നു ചേർത്തത്. എന്നാൽ എന്നോടൊപ്പം ചെലവഴിക്കുന്ന ഈ ചെറിയ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റമുണ്ടാക്കാൻ കാരണമായേക്കും. നമ്മൾ ഇന്നത്തെ കാലത്ത് ജോലി സംബന്ധിച്ച കാര്യങ്ങളിൽ വളരെയധികം ആശങ്കാകുലരായിരിക്കുന്ന കാലഘട്ടമാണ്. സാമൂഹിക ചുറ്റുപാടുകൾ വളരെയധികം മോശമായി മയക്കുമരുന്നിനും മറ്റുള്ള കാര്യങ്ങൾക്കും അടിമപ്പെട്ടുകൊണ്ട് കൊലപാതകത്തിലേക്കും വഴക്കിലേക്കും കേസുകളിലേക്കും യുവതലമുറ മാറുന്ന ഇക്കാലത്ത് അവയ്ക്കെല്ലാം പ്രതിവിധിയിടാൻ പറ്റുന്ന രീതിയിൽ നമ്മളുടെ ഗവൺമെന്റുകൾ നമുക്കാവശ്യമായ ചില പദ്ധതികളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. നമുക്കറിയാം, എസ് എസ് സി ജി ഡിയുടെ എക്സാം കഴിഞ്ഞു, അതിൻ്റെ ആൻസർ കീ വന്നു. ആ ആൻസർ കീ നിങ്ങൾ കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ആൻസറുകൾ എത്രയുണ്ടെന്ന് മനസ്സിലാക്കി വെക്കണം. അതിനുശേഷം അതിൻ്റെ നോർമലൈസേഷൻ സ്കോർ കൂടി നിങ്ങൾ കറക്റ്റായി മനസ്സിലാക്കി വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സൈറ്റിൽ നിന്ന് അത് പിന്നീട് അപ്രത്യക്ഷമാകും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് തീർച്ചയായും അത് ഡൗൺലോഡ് ചെയ്ത് വെക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ആർ പി എഫിന്റെ എക്സാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ എക്സാം എഴുതിയ എല്ലാ കുട്ടികളും പറയുന്നത് എക്സാം വളരെ നല്ല നിലവാരം പുലർത്തുന്നുണ്ട് എന്നാണ്. പഠിച്ചു പോയ കുട്ടികൾക്കെല്ലാം എക്സാം വളരെ ഈസി ആയിരുന്നു. പ്രത്യേകിച്ചും റീസണിങ്, മാത്സ് സബ്ജക്റ്റുകൾ നല്ല എളുപ്പമായിരുന്നു. ജി കെ പോലുള്ള കാര്യങ്ങൾ കൃത്യമായി വായനയും പഠനവും ഉണ്ടായിരുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സംഭവിച്ചിട്ടില്ല. സമയം ഒരു പ്രശ്നമാണ് എന്ന് പറയുന്നു. അത് മറ്റൊന്നുകൊണ്ടല്ല, നമ്മൾ എക്സാം എഴുതി കൂടുതൽ ശീലിക്കാത്തത് കൊണ്ട് വന്നൊരു പ്രശ്നമാണ്. തുടർച്ചയായി നമ്മൾ പരീക്ഷകൾ എഴുതുമ്പോൾ ആ പ്രശ്നവും മാറും. ഇനി നമ്മൾ തൊട്ടു മുമ്പിലുള്ളത് ടെറിട്ടോറിയൽ ആർമി റാലി സംബന്ധിച്ചാണ്. ഇക്കഴിഞ്ഞ ടെറിട്ടോറിയൽ ആർമി റാലിക്ക് ശേഷം പരീക്ഷകൾ കഴിഞ്ഞിരുന്നു. ആ പരീക്ഷയുടെ റിസൾട്ടുകൾ ഓരോ സോൺ വൈസും ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂരെയും ജമ്മു ആൻഡ് കാശ്മീരിലെയും മീററ്റിലെയും ഒക്കെ ഔട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒഫീഷ്യൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ റിസൾട്ട് ആയിട്ട് അത് സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് പല കുട്ടികളും ആശങ്കാഭരിതരാണ്. നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ പകരം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഡിഫൻസിൽ നിന്ന് അവര് ടെലികോൾ ചെയ്യുന്നുണ്ട്. ആ കോളുകളുള്ള സമയത്ത് നിങ്ങൾ അത് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ മൊബൈൽ ഓഫ് ചെയ്ത് വെക്കാതിരിക്കുക. നിങ്ങൾ കോളേജിലോ ജോലി സ്ഥലത്തോ ആണെങ്കിൽ അവയെ സൈലന്റ് മോഡിൽ വെക്കുക. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു നമ്പർ, വിദേശ നമ്പറുകളല്ല കേട്ടോ, ഇന്ത്യൻ നമ്പറുകൾ വന്നത് കണ്ടാൽ കോയമ്പത്തൂരെയോ അല്ലെങ്കിൽ ലക്നൌവിലോ എവിടെയാണോ നിങ്ങൾ എക്സാം എഴുതിയ ആ സ്ഥലത്ത് താഴെ എന്ന് സൂചിക്കുന്ന നമ്പർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്പറിലേക്ക് തിരിച്ചു വിളിക്കാം. ആശങ്കപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. തൊണ്ണൂറ് ശതമാനം വിജയിച്ച കുട്ടികളെയും അവർ വിളിക്കും. എന്നിട്ട് വിളിച്ചു കിട്ടാത്ത കുട്ടികൾക്ക് ഇന്നോ നാളെയോ അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആർമിയുടെ സൈറ്റിൽ നോക്കിയാൽ കിട്ടത്തില്ല. ടെറിട്ടോറിയൽ ആർമിയുടെ സൈറ്റിൽ തന്നെ, ക്ഷമിക്കണം, ടെറിട്ടോറിയൽ ആർമിയുടെ സൈറ്റിൽ തന്നെ നിങ്ങൾ ഇതിന്റെ റിസൾട്ട് നോക്കിയാൽ അത് പബ്ലിഷ് ചെയ്യും. ആ റിസൾട്ടിൽ വന്നിട്ടുള്ള ആളുകൾക്ക് സെലക്ഷൻ ആയിരിക്കും. ഓർക്കേണ്ട ഒരു കാര്യം, അധിക സമയം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല. ഈ മാർച്ച് പതിമൂന്ന് മുതൽ ചിലപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ടും അത് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഇനി ആർക്കെങ്കിലും പരിശോധിക്കാൻ കഴിയാതെ വന്നാൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടുക. കഴിവിന്റെ പരമാവധിയുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുക. അടുത്തതായിട്ട് നമുക്കിപ്പോ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഗ്നിവീർ റാലിയുടെ റിസൾട്ട് വരാനുണ്ട്. ആ റാലി റിസൾട്ട് വരാത്തത് കൊണ്ട് വളരെയധികം കുട്ടികൾ ആശങ്കയിലാണ്. ആശങ്കപ്പെടേണ്ട കാര്യങ്ങളില്ല. ആ റിസൾട്ടും നമുക്ക് ഈ മാസം തന്നെ, അതായത് എട്ടാം തീയതിയോട് കൂടിയിട്ട് ആ റിസൾട്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പബ്ലിഷ് ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ആ റിസൾട്ട് വരും. എല്ലാവർക്കും നല്ല വിജയാശംസകൾ നേരുന്നു. എല്ലാവരും സെലക്ഷൻ ആകട്ടെ, അവരവരുടെ സ്വപ്നം കൂടി പൂവണിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് നമ്മളെ മുന്നിൽ നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്ന് നമ്മൾ ഓർക്കണം, ദില്ലി പോലീസിന്റെ ഒരു വേക്കൻസി ഉടൻ പുറത്തു വരും. അതുപോലെ S S C G D രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വേക്കൻസിയെ കുറിച്ച് നമുക്കറിയാം, നവംബറിൽ പബ്ലിഷ് ആകും. ജനുവരി ഫെബ്രുവരിയിലേക്ക് മാത്രം എക്സാം നടക്കുന്നതാണ്. അപ്പൊ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ഇപ്പോഴേ തുടങ്ങണം. അതുപോലെ M E S Military Engineer Service, Railway Group D, Railway N T P C, ഇവയ്ക്കെല്ലാം notification വിളിച്ചതാണ്. നമ്മളിൽ പലരും അപേക്ഷ അയച്ചവരാണ്. പക്ഷേ അപേക്ഷ അയച്ചു, നോട്ടിഫിക്കേഷൻ വിളിച്ചു എങ്കിലും നമ്മളെ പഠന നിലവാരം അത്ര കണ്ട് ഉയർന്നിട്ടുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തണം. എസ് എസ് ഇക്കഴിഞ്ഞ എസ് എസ് സി ജി ഡിയുടെയും ഇപ്പോൾ നടക്കുന്ന ആർ പി എഫിന്റെയും പരീക്ഷകളിൽ നമ്മൾക്ക് വന്ന തെറ്റുകൾ, കൂടുതൽ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് സമയം പാലിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എന്ന ബോധ്യമുള്ള എല്ലാ മക്കളും കൃത്യമായി പ്രാക്ടീസ് സെറ്റുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഇനി വരുന്ന എക്സാമുകൾ, ദില്ലി പോലീസ് ആയിക്കോട്ടെ, എം ഇ എസ് ആയിക്കോട്ടെ, റെയിൽവേ ഗ്രൂപ്പ് ഡി ആയിക്കോട്ടെ, N T P C exam ആയിക്കോട്ടെ, അതിൽ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യണമെന്നും പഠിക്കണമെന്നും ഓർമ്മപ്പെടുത്തുന്നത്. തൊട്ട് താഴെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെയും Navy S S R and M R, അതുപോലെ ബി എസ് എഫിന്റെ ഫിസിക്കലിന് വിളിച്ചിട്ടുണ്ട് അല്ലെ? നിങ്ങൾ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക്, ടൈപ്പിംഗ് പോസ്റ്റിലേക്ക്, മിനിസ്റ്റീരിയൽ പോസ്റ്റിലേക്ക് കൊടുത്തിരിക്കുന്ന അതിന്റെ എല്ലാം ഫിസിക്കലിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവയുടെ തയ്യാറെടുപ്പ് കൂടി നിങ്ങൾ നടത്തണം. ഫിസിക്കൽ തയ്യാറെടുപ്പ് നടക്കുമ്പോൾ കൃത്യമായി നോക്കണം. നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പൊ ഏർലി മോർണിംഗും ഈവനിങ്ങും പ്രാത്തം പ്രാക്ടീസ് ചെയ്യുക.
പകൽ വെളിച്ചത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ നിൽക്കാതിരിക്കുക. നല്ലതുപോലെ വെള്ളം കുടിക്കണം. ഹാർട്ട് അറ്റാക്ക് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക, അല്ലെങ്കിൽ ഇറുകിച്ചേർന്ന വസ്ത്രങ്ങളൊന്നും ധരിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാതിരിക്കുക. പക്ഷെ നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ ഇതിന് പോകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അടുത്തതായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ എല്ലാവരും കാത്തിരിക്കുന്നതും, പ്രത്യേകിച്ചും ഇന്ത്യക്കാരെന്ന് പറയേണ്ട മലയാളികൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നതാണ് ആർമി റിക്രൂട്ട്മെന്റ് റാലി. ഇതാ ഇന്ന് വരുന്നു, നാളെ വരുന്നു, അല്ലെങ്കിൽ നാളെ രാത്രി വരും, മറ്റന്നാൾ വരും. യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. മക്കളെ, ആ കാത്തിരിപ്പിന്റെ സമയം അവസാനിച്ചു. ഇന്ന് ഒരല്പസമയം മുമ്പ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് വരുന്നു, നിങ്ങൾ വിസിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നും പറഞ്ഞ് ഇന്ത്യൻ ആർമിയുടെ സൈറ്റിൽ അത് എഴുതി കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനു മുമ്പ് പല ആശങ്കകളും ഉണ്ടായിരുന്നു. പതിനെട്ട് പതിനേഴര വയസ്സ് ടു നാൽപ്പത് വയസ്സെന്ന് കാണിച്ചു, അല്ലെങ്കിൽ ടെസ്റ്റ് ഡോസ് എന്ന്. അതൊക്കെ ആ ഡിഫൻസ് നടത്തുന്ന ട്രയൽ റണ്ണിനോടനുബന്ധിച്ചതാണ്. അത്രയൊന്നും കിട്ടില്ല. നമുക്കറിയാലോ, ആർമി റിക്രൂട്ട്മെന്റ് ഇത്തവണ വിളിക്കുന്നതിൽ ഏതൊക്കെ ട്രേഡ് വിളിക്കും? Soldier G D, tradesman, woman military police, technical, clerk, clerk അഥവാ ഓഫീസ് അസിസ്റ്റന്റ് എന്നിവയാണ് ഒന്നാമതായി വിളിക്കുന്നത്. ഇവയുടെ പ്രത്യേകത നോക്കണം, വയസ്സിന്റെ ഇളവുകൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം വയസ്സിളവ് നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട. ഇനി അഥവാ കിട്ടുന്നുണ്ടെങ്കിൽ നല്ല കാര്യം അല്ലെ? പക്ഷെ ആ ഒരു വയസ്സിളവ് നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ വയസ്സിളവ് ലഭിക്കുന്നില്ലെങ്കിൽ മേൽപ്പറഞ്ഞ ട്രേഡുകളിൽ വുമൺ മിലിറ്ററി പോലീസ് ഇൻക്ലൂഡിങ് ചെയ്തുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസ യോഗ്യത പത്താം തരമാണ് ചോദിക്കുന്നതെങ്കിൽ ടെക്നിക്കലിന് പ്ലസ് ടു ആണ്, ക്ലർക്കിനും പ്ലസ് ടു ആണ്. എന്നാൽ ഇത്തവണ ഒരു ചാൻസ് കാണുന്നുണ്ട്, പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും, അതായത് ഇപ്പോൾ പ്ലസ് ടുവിന്റെ പരീക്ഷ ഈ മാസം എഴുതി തീർക്കുന്ന കുട്ടികൾക്കും അപേക്ഷിക്കാൻ അവസരം ലഭിച്ചേക്കും. അങ്ങനെ അപേക്ഷിച്ചാൽ നമ്മൾ റാലി നടത്തുമ്പോൾ, റാലി എന്ന് പറയുന്നത് ഏതാണ്? സി എക്സാം അല്ല, എഴുത്ത് പരീക്ഷ അല്ല. അതിനുശേഷം നമ്മൾ ഫിസിക്കലിന് പോകുന്ന സമയത്ത് നമ്മൾ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം എന്നുള്ള രീതിയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ചർച്ചകളിൽ പറയുന്നുണ്ട് ട്രേഡ്സ്മാൻ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ നീട്ടിക്കൊടുക്കണമെന്ന്. ഇതുവരെ നീട്ടിക്കൊടുക്കുന്നതിനെ കുറിച്ച് തത്വത്തിൽ തീരുമാനം വന്നിട്ടില്ല. ഇനി നാളെ പുറത്തു വരുന്ന ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ അങ്ങനെ നീട്ടി തന്നെങ്കിൽ വളരെ സന്തോഷമല്ലേ? ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ള കുറേയധികം കുട്ടികൾക്ക് ജി ഡിക്ക് പങ്കെടുക്കാൻ പറ്റാത്തവർക്ക്, ക്ലർക്കിന് പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് തീർച്ചയായും അതിൽ പങ്കെടുക്കാം. പക്ഷെ വുമൺ മിലിറ്ററി പോലീസ് അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കേണ്ട. കറക്റ്റ് ആയിട്ട് ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഓർക്ക് ആ പോസ്റ്റ് വനിതകൾക്ക് മാത്രമുള്ള പോസ്റ്റാണ്. അപ്പോ ഇവയ്ക്കെല്ലാം നമ്മൾ മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നൂറ്റി അറുപത്തി ആറ് സെന്റിമീറ്റർ മിനിമം ഹൈറ്റ് വേണം. എന്നാൽ ക്ലറിക്കൽ പോസ്റ്റിലേക്കാണെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ മതി. അപ്പോൾ ക്ലറിക്കൽ പോസ്റ്റിൽ എന്ത് ചെയ്യണം? ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കണം. ഇനി ജി ഡി പോസ്റ്റിലേക്ക് പോകുന്നവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അറിയാമെങ്കിൽ, ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് അറിയാമെങ്കിൽ ചെറിയൊരു മുൻഗണന ലഭിക്കും ഡ്രൈവർ ട്രേഡിലേക്ക് പോകാൻ വേണ്ടി. അപ്പൊ അങ്ങനെ ഉള്ളവർ അല്ലെങ്കിൽ ലേണിംഗ് ലൈസൻസ് കൈപ്പറ്റിയവർ തീർച്ചയായിട്ടും റാലിക്ക് മുമ്പായിട്ട് നിങ്ങളുടെ ഈ ലൈസൻസുകൾ കൈപ്പറ്റിയിരിക്കണം. അപ്പോ അത്ര കാര്യം കൂടി നിങ്ങളെ അറിയിക്കുന്നു. ഓർക്കുക, ഇനി ഒരു പക്ഷേ നമ്മളെ ഇരുപത്തൊന്ന് വയസ്സ് എന്ന് പറയുമ്പം ഒന്ന് പത്ത് രണ്ടായിരത്തി നാല് ടു ഒന്ന് പത്ത് രണ്ടായിരത്തി നാല് എന്ന് പറയുമ്പോൾ ഒക്ടോബർ രണ്ടാ ഒന്നാം തീയതി രണ്ടായിരത്തി നാല് മുതൽ ഒന്ന് നാല് രണ്ടായിരത്തി എട്ട് വരെയുള്ളവർക്കായിരിക്കും ഈ പറഞ്ഞ ട്രേഡുകളിലേക്ക് അപേക്ഷിക്കാൻ. അതായത് പതിനേഴര വയസ്സ് ടു ഇരുപത്തൊന്ന് വയസ്സ് എന്ന് പറയുന്നതിന്റെ മാനദണ്ഡം ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ടു ഒന്ന് നാല് രണ്ടായിരത്തി ഒൻപത് വരെ ആയിരിക്കും. ഇനി നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ കേസിൽ, നഴ്സിംഗ് അസിസ്റ്റന്റും ഈ കൂട്ടത്തിൽ തന്നെ വിളിക്കേണ്ടതാണ്. നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ കേസിലാണെങ്കിൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ തരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മിക്കവാറും ബയോളജി സയൻസ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും അപേക്ഷിക്കാം എന്നൊരു കണ്ടീഷൻ വരും. മാനദണ്ഡത്തിൽ മാറ്റമില്ല. അൻപത് ശതമാനം മാർക്ക് വേണം, ബയോളജി സയൻസ് പഠിച്ചവരായിരിക്കണം. അത് നമ്മൾ റാലിക്ക് പോകുമ്പോൾ നമ്മൾ ആ ക്വാളിഫിക്കേഷൻ അവിടെ പ്രൂഫ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം. അല്ലാത്തവരെ ഡിസ്ക്വാളിഫൈ ചെയ്യും. അതോടൊപ്പം ഒന്നിൽ കൂടുതൽ ട്രേഡുകളിലേക്ക് ഇത്തവണ അപേക്ഷിക്കാൻ കഴിയുമെന്നുള്ളത് ഓൾറെഡി നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്. അതായത് സോൾജിയർ ജി ഡിയിലേക്ക് അയക്കുന്ന ഒരു കുട്ടിക്ക് അതോടൊപ്പം തന്നെ സോൾജിയർ ട്രേഡ് ബാനിലേക്ക് അപേക്ഷിക്കുന്നതിന് ഇനി അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത അനുവദിക്കുമെങ്കിൽ അവർക്ക് ഓഫീസ് അസിസ്റ്റന്റിലേക്ക് അല്ലെങ്കിൽ ടെക്നിക്കലിലേക്ക് അപേക്ഷിക്കുന്ന പ്രശ്നമില്ല. പക്ഷെ രണ്ട് ട്രേഡുകളിലേക്ക് മാത്രമേ ഒരു വ്യക്തിക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. എന്നാൽ ഒരു പ്രത്യേകത ഓർക്കണം, ബയോളജി സയൻസ് പഠിച്ചിട്ടുള്ള സ്ഥിര നിയമനം ലഭിക്കുന്ന നമ്മുടെ നഴ്സിംഗ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അയോഗ്യാൻ ബയോളജി സയൻസ് പഠിച്ച കുട്ടിയാണെങ്കിൽ അഡീഷണൽ ആയിട്ട് ആ വ്യക്തിക്ക് ഒരു പോസ്റ്റിലേക്ക് കൂടെ അയക്കാം. അതായത് ആ വ്യക്തിക്ക് മാത്രം മൂന്ന് പോസ്റ്റിലേക്ക് അയക്കാം. ഒരു ബയോളജി സയൻസ് പഠിച്ചത് കൊണ്ട് നഴ്സിംഗ് അസിസ്റ്റന്റിലേക്കും മറ്റ് രണ്ട് ട്രേഡുകളിലേക്കും അപേക്ഷ സമർപ്പിക്കാൻ കഴിയും എന്നുള്ളത് ഓർക്കുക. ബാക്കി എന്തൊക്കെ സംശയങ്ങൾ നിങ്ങൾക്ക് ഇത് സംബന്ധിച്ചുണ്ട്, നിങ്ങൾ അധികം യൂട്യൂബുകൾ തപ്പിപ്പോകേണ്ട ആവശ്യങ്ങളില്ല. എല്ലാ യൂട്യൂബുകാരും പറയുന്നതും സംസാരിക്കുന്നതും നിങ്ങളിലേക്ക് നല്ല അറിവുകൾ പകർന്നു തരാൻ വേണ്ടി തന്നെ ആയിരിക്കും. പക്ഷേ ഡിഫൻസുമായിട്ട് ബന്ധമില്ലാത്തവരാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതെങ്കിൽ ഒരുപക്ഷെ അതിൽ വളരെയധികം തെറ്റുകൾ കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. ഓരോ ദിവസവും വീഡിയോ ചെയ്യുന്നതിലല്ല കാര്യം, ചെയ്യുന്ന വീഡിയോയുടെ കണ്ടന്റിൽ കാമ്പും കഴമ്പും ഉണ്ടാവണം. എല്ലാ ദിവസവും വീഡിയോ ചെയ്തോ എന്നുള്ളത് കൊണ്ട് ചാനലുകളെ റീച്ച് ചെയ്യാൻ കഴിയുമെന്നുള്ളതല്ലാതെ വ്യക്തമായ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു തരാൻ കഴിയും എന്ന് കരുതുന്നില്ല. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ എയിം ഉദ്ദേശിക്കുന്നത് കൃത്യമായ അറിവുകൾ നേടി ആ കൃത്യമായ അറിവുകൾ മാത്രം നിങ്ങളിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. തീർച്ചയായിട്ടും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന രീതിയിൽ നിങ്ങളോട് പറയാനുള്ളത് കാര്യം, എക്സാമിന് നമുക്ക് അധികം സമയം പ്രതീക്ഷിക്കേണ്ട. ഈ അപേക്ഷ അയക്കാനുള്ള ഓൺലൈൻ അപേക്ഷ നമ്മൾ തുടങ്ങുന്നത് എട്ടാം തീയതി ആയിരിക്കും. അതായത് എട്ടാം തീയതി തന്നെ നമ്മൾ അപേക്ഷ തുടങ്ങും. ഏപ്രിൽ ഇരുപത് വരെ അപേക്ഷ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. മെയ് ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് വീക്കിൽ നിങ്ങളുടെ പരീക്ഷ നടക്കും. ജൂണിൽ തന്നെ നിങ്ങളുടെ ഫിസിക്കൽ, അതായത് റാലി നടക്കും. ജൂലൈയിൽ നിങ്ങൾക്ക് ജോയിനിങ് ലഭിക്കും. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രോസസ്സാണ്. നിങ്ങളുടെ ഈ ഒരു പ്ലസ് ടു എക്സാം അല്ലെങ്കിൽ ഡിഗ്രി എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾ കറങ്ങി നടക്കുന്ന ആ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി വളരെയധികം നല്ല രീതിയിൽ ചെലവഴിച്ചാൽ കഞ്ചാവും മയക്കുമരുന്നും കള്ളും മറ്റു കാര്യങ്ങൾ ചെന്ന് പെടാതെ, കേസുകെട്ടുകളിൽ പെടാതെ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ യൂണിഫോം എന്ന സ്വപ്നം നിങ്ങളുടെ പൂർത്തിയാകും. ചിലരെങ്കിലും ഇപ്പോൾ അഗ്നിവീർ അല്ലേ എന്നുള്ള രീതി പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്. അഗ്നിവീർ എന്നുള്ള പദ്ധതി പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട. പദ്ധതികളിൽ ആവശ്യമായ മാറ്റങ്ങൾ കാലാസമയങ്ങളിൽ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കോ എനിക്കോ അത് നിയന്ത്രിക്കാൻ കഴിയില്ല. അഗ്നിവീർ എന്ന പദ്ധതി മുമ്പില്ലായിരുന്നു, ഇപ്പോൾ വന്നു. നാളെ ഒരുപക്ഷെ ആ പദ്ധതി പിൻവലിച്ചേക്കാം, അല്ലെങ്കിൽ സർവീസ് കൂട്ടിയേക്കാം, അല്ലെങ്കിൽ അതിൽ സ്ഥിരപ്പെടുന്നവരുടെ എണ്ണം അളവ് കൂട്ടിയേക്കാം, അതിലൊരാൾ നിങ്ങളായേക്കാം. അപ്പോൾ അത്തരമൊരു കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. തീർച്ചയായും ഈ അപേക്ഷകൾ, വരുന്ന അപേക്ഷകളെല്ലാം അയക്കുക, അതിനുവേണ്ടി എല്ലാം പഠിക്കുക. ആ പഠനം നല്ല രീതിയിലാണെങ്കിൽ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് ആകുമ്പോഴത്തേക്കും നിങ്ങളൊരു യൂണിഫോം അണിഞ്ഞിരിക്കും. ഇനി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന രീതിയിൽ നമ്മൾ നിങ്ങൾക്ക് അഡ്വൈസ് തരുന്നു, നിങ്ങൾ എവിടെ പഠിക്കുന്നതും തെറ്റില്ല. എവിടെ പഠിച്ചാലും നല്ലതുപോലെ പഠിക്കണം. ഒരു സ്ഥാപനത്തിലും പഠിച്ചിട്ട് ആ സ്ഥാപനം തന്ന ക്ലാസ് മോശമായി പോയി എന്ന് പറയുന്നതിൽ കാര്യമില്ല. സ്ഥാപനത്തിനുള്ളവർ നിങ്ങളെ പഠിപ്പിക്കാനേ കഴിയുള്ളൂ. പഠിക്കേണ്ടത് മക്കളെ നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായി നിങ്ങൾ പഠിക്കാൻ തയ്യാറാകണം. അതോടൊപ്പം ഇരിട്ടി എയിമും എല്ലാവിധ എല്ലാ ട്രേഡിലേക്കുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ആ അതോടൊപ്പം ഇത്തവണ മുതൽ കോഴിക്കോട് പോലും എയിമിന്റെ ഒരു ക്ലാസ് ആരംഭിക്കുന്നുണ്ട്. കോഴിക്കോട്, കാസർഗോഡ്, മിക്കവാറും വയനാട്, ഈ മൂന്ന് സ്ഥലങ്ങളും എയിം പി ആർ ടി സിയുടെ ക്ലാസ്സുകൾ ആരംഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഞങ്ങളോട് ബന്ധപ്പെടാം. അപ്പോ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ആപ്ലിക്കേഷൻ പുറത്തു വരുമ്പോൾ തെറ്റുകൂടാതെ എല്ലാവരും അപേക്ഷകൾ അയക്കുക. അപേക്ഷകൾ അയക്കാൻ സംശയമുള്ളവർക്ക് നിങ്ങൾ എവിടെയുള്ള ആളുകൾ, കേരളത്തിൽ ഏത് ജില്ലയിലുള്ള ആളുകളാണെങ്കിലും നിങ്ങളെ സംശയങ്ങൾ തീർക്കാൻ നമ്മളെ വിളിക്കുക, അല്ലെ വാട്സാപ്പ് നമ്പറിലൂടെ ബന്ധപ്പെടുക. നമ്മൾക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിൽ വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നിട്ടും തീരാത്ത സംശയങ്ങൾ ഉണ്ടെങ്കിൽ അക്ഷയ സെന്ററുകളെ ആശ്രയിച്ച് അപേക്ഷകൾ അയച്ച് തെറ്റുവരുത്താതിരിക്കുക. തീർച്ചയായും നിങ്ങൾ എ ആർ ഒ വിസിറ്റ് ചെയ്യുക. ആ എ ആർ ഒയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ പിന്തുണ തീർച്ചയായും ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാ മക്കൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇത്തവണ നമ്മൾ യൂണിഫോം ഇടും. അത് ദില്ലി പോലീസ് ആയാലും S S C G D ആയാലും ആർ പി എഫ് ആയാലും റെയിൽവേ ആയാലും ആർമി ആയാലും എന്തായാലും ശരി, ഒരു യൂണിഫോം ഞാൻ ഇട്ടിരിക്കും, ഒരു ജോലി ഞാൻ നേടിയിരിക്കും എന്ന ആത്മവിശ്വാസത്തോടു കൂടെ വേണം നിങ്ങൾ ഇന്ന് രാത്രി കിടന്നുറങ്ങാൻ, നാളെ പുലർച്ചെ എണീക്കാൻ. അതിന് എല്ലാ മക്കൾക്കും കഴിയട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.